ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങൾ പോലും തിരിയുകയാണ്. അതായത് റഫയോടുള്ള ഈ ഒരു കടന്നാക്രമണം ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ ഇതാ ഫലസ്തീന് ഐക്യരാഷ്ട്രസഭയിൽ കൂടുതൽ അവകാശങ്ങളും പദവികളും ലഭിക്കും. ഇത് സംബന്ധിച്ച് യു എൻ പൊതുസഭയിലെ വോട്ടെടുപ്പിൽ പ്രമേയം പാസാക്കിയ വാർത്തയാണ് അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്ത് നിൽക്കുന്നുമുണ്ട്. ഈ പ്രമേയം പാസ്സായതോടെ ഫലസ്തീന് കൂടുതൽ അവകാശങ്ങളും പദവികളും കൈവരുമെന്നാണ് പറയുന്നത്. ഈ ഫലസ്തീന് ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം ലഭിക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പാണ് ഇതിനെ വിലയിരുത്തുന്നത് എന്നാണ് പറയുന്നത്. നോക്കുകയാണെങ്കിൽ യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രത്തിന് പൂർണ്ണ അംഗത്വം നൽകാൻ പൊതുസഭയ്ക്ക് കഴിയുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ പ്രമേയ ഫലസ്തീന് പുതിയ നയതന്ത്ര ആനുകൂല്യങ്ങൾ നൽകുന്നു എന്നും അവർക്കിപ്പോൾ അക്ഷരമാലാക്രമത്തിൽ അംഗരാജ്യങ്ങൾക്കിടയിൽ ഇരിക്കാനും ഏത് വിഷയത്തിലും പൊതുസഭയിലും യോഗങ്ങളിൽ സംസാരിക്കാനും കഴിയുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ നിർദ്ദേശങ്ങളും ഭേദഗതികളും സമർപ്പിക്കുകയും ചെയ്യാനൊക്കെ പറ്റും. അസംബ്ലിയും മറ്റ് ഐക്യരാഷ്ട്ര സംഘടനകളും സംഘടിപ്പിക്കുന്ന യു എൻ കോൺഫറൻസുകളിലും അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും പങ്കെടുക്കാനും പ്രമേയം പാസ്സാക്കുന്നതിലൂടെ ഫലസ്തീന് കഴിയുമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി വേറൊന്ന് നോക്കുകയാണെങ്കിൽ ഫലസ്തീൻ നിലവിൽ ഐക്യരാഷ്ട്രസഭയുടെ അംഗീകൃതമില്ലാത്ത നിരീക്ഷക രാഷ്ട്രമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ പൊതുസഭ ഈ പദവി അനുവദിച്ചിരിക്കുന്നത്. ലോകം ഫലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് നിലകൊള്ളുന്നത് എന്ന് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചിരുന്നു. ഈ ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വത്തിനായുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്തിരുന്നു. ഈ ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഒപ്പമാണ് ജനത നിലകൊള്ളുന്നത് എന്നതിന് തെളിവാണ് പ്രമേയം വലിയ ഭൂരിപക്ഷത്തിൽ പാസ്സായത് എന്നതാണ്. ഇതിപ്പോൾ ഇസ്രയേലിന്റെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയാണ് ലോകമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഈ പ്രമേയം പാസ്സാക്കിയെങ്കിലും ഇസ്രയേലിന്റെ ഗസയിലെ കൂട്ടക്കുരുതിയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നും ഒക്കെയുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗസയിൽ മുപ്പത്തി ഒൻപത് പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അൻപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തങ്ങളുടെ നാല് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേലും അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ടെന്നും ഹമാസ് പറഞ്ഞിട്ടുണ്ട്. ഈ ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇസ്രയേൽ ബന്ദി നദവ് പോപ്പിൽവെൽ ആണ് കൊല്ലപ്പെട്ടത് എന്നാണ് അൽസ്കാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചിരിക്കുന്നത്. ഒരു മാസം മുമ്പ് ഇയാൾക്ക് ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ആവശ്യമായ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നായിരുന്നു അബു ഉബൈദ പറഞ്ഞിരുന്നത്. ഈ പതിനൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഇയാളുടെ വീഡിയോ ഇയാളുടെ വീഡിയോ സന്ദേശം ശനിയാഴ്ച ഹമാസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ മരണവിവരം ഹമാസ് അറിയിച്ചിരിക്കുന്നത്.
ഈ സമയം തീരുകയാണ്, നിങ്ങളുടെ സർക്കാർ കള്ളം പറയുകയാണ് ഇദ്ദേഹം വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതായത് ഇസ്രയേലിനെതിരെ കടന്നാക്രമിച്ചാണ് ആ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് നിരീം കിബർട്ടിൽ നിന്നാണ് ഇയാളെ ഹമാസ് പിടികൂടുന്നത്. ഇദ്ദേഹത്തിന്റെ മാതാവിനെയും ബന്ദികളാക്കിയിരുന്നുവെങ്കിലും പിന്നീട് കരാർ പ്രകാരം വിട്ടയച്ചിരുന്നു. കൂടാതെ ഇയാളുടെ സഹോദരൻ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു മാസത്തിനുള്ളിൽ മൂന്നാം തവണ മൂന്നാമത്തെ തവണയാണ് ഹമാസ് ബന്ദികളുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. ഈ ദൃശ്യങ്ങളെല്ലാം ഈ ഇസ്രായേൽ ജനത തന്നെയാണുള്ളത്. അവരേറ്റവും കൂടുതൽ ഊന്നി പറയുന്നത് നെതന്യാഹുവിനെതിരെയാണ്. നെതന്യാഹു രക്ഷിക്കാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ നെതന്യാഹു രക്ഷിച്ചില്ലെങ്കിൽ രാജിവെക്കൂ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ സർക്കാരിന് മേൽ ആഭ്യന്തര സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടയിലാണ് വീഡിയോകൾ പുറത്തു വന്നിരുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ബന്ദികളുടെ മരണത്തിൽ ഉത്തരവാദി നെതന്യാഹു സർക്കാരാണെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ ജനം നിലവിൽ ഈ ഇസ്രായേലിന് അല്ലെങ്കിൽ നെതന്യാഹുവിന് തന്നെ സമരവും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഫ ആക്രമണം ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ഇതിനിടയിൽ ഫ്രാൻസും ജർമ്മനിയും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസയിൽ പിടികൂടിയ നൂറുകണക്കിന് ഫലസ്തീൻകാരെ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാക്കിയെന്ന സി എൻ എൻ റിപ്പോർട്ടിന് മേൽ ഇസ്രായേലിനോട് വിശദീകരണം നേടി അമേരിക്ക എന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഈ വംശഹത്യാ കേസിൽ ഗസയിൽ നിന്ന് ഇസ്രായേലിനോട് പിന്മാറാൻ ആവശ്യപ്പെടണമെന്ന് ദക്ഷിണാഫ്രിക്കയും കൊളംബിയയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോടും അവകാശപ്പെട്ടിരിക്കുകയാണ്. നോക്കിക്കേ, ഇതെല്ലാം തിരിച്ചടിയാണ്. മാത്രമല്ല, ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫലസ്തീൻ ആ ഒരു പാസ്സായാൽ, അംഗീകാരം പാസ്സായി കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളാണ് ഈ ഫലസ്തീന് പിന്തുണ അറിയിച്ച് എത്തിയിട്ടുള്ളത്. അതത്ര ചെറിയ സംഖ്യയോ ചെറിയ രാജ്യങ്ങളോ അല്ല. ഈ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇസ്രയേലിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഇപ്പൊ ഫലസ്തീൻ മുന്നേറുകയാണ്. മാത്രമല്ല, റഫയിലെ ആക്രമണം കടുപ്പിച്ചു കഴിഞ്ഞാൽ ഹമാസും തിരിച്ചടിക്കുമെന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തി. ആദ്യമേ കരാറ് ഹമാസ് സമ്മതിച്ചിരുന്നെങ്കിലും ഇസ്രയേൽ അതിന് വഴങ്ങിയില്ല. പിന്നീട് ഇസ്രയേൽ അതിനൊരു അനുകൂലിച്ച് വന്നപ്പോഴത്തേക്കും ഹമാസ് എന്ത് ചെയ്ത് അത് തിരിച്ച് ഇസ്രയേൽ തിരിച്ചടിച്ചതിന് ശേഷമാണ് ആ ഒരു അംഗീകരിക്കുന്നതിലേക്ക് വന്നത്. അതൊരിക്കലും ഹമാസിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഹമാസ് എന്ത് പറഞ്ഞു? ഹമാസ് പറഞ്ഞു, ഇനി ഞങ്ങളും നോക്കി നിൽക്കില്ല, ഞങ്ങളും തിരിച്ചടിക്കുമെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളെല്ലാം ഈ ഒരു ഇതിലേക്ക് കടന്നു വരികയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം. ഇനി റഫ ആക്രമണത്തിൽ, റഫേലിൽ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവിടെ തിങ്ങി പാർക്കുന്നത്. ഒരു പക്ഷേ ഇസ്രയേൽ അഴിച്ചുവിടുന്ന ഈ ആക്രമണം പ്രത്യാക്രമണമായിട്ട് തിരിച്ചടിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ജനങ്ങൾക്ക് ഭയമാണ്. അവരും ഈ കൊളംബിയൻ വിദ്യാർത്ഥികളും എല്ലാവരുമായിട്ട് തെരുവിലിറങ്ങി പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. നെതന്യാഹുവിന്റെ തീരുമാനത്തോട് അവർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ ഇസ്രയേൽ ബന്ധുക്കളായിട്ട് നിരവധി പേരാണ് ഹമാസിലുള്ളത്. അവരും വലിയ രീതിയിലുള്ളൊരു പ്രതിരോധം തന്നെയാണ് റിടെക് അവരും വലിയ രീതിയിലുള്ളൊരു വിമർശനം തന്നെയാണ് ഈ നെതന്യാഹുവിനെതിരെ ഉന്നയിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് അടപടലം താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തി ഒൻപത് രാജ്യങ്ങൾ തന്നെ പിന്തുണയ്ക്കുന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നെഞ്ചെടുപ്പ് കൂട്ടുന്ന ഒരു കാര്യമാണ്. കാരണം റഫയ്ക്കും അല്ലെങ്കിൽ ഫലസ്തീനും ഒക്കെ അനുകൂലമായിട്ട് ഈ നൂറ്റി നാൽപ്പത്തി ഒൻപത് രാജ്യങ്ങൾ വരിക എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യമല്ല. അത് ഏകദേശം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്.